ഹലോ, അപ്പോൾ ദാ ഇന്ന് ഞാനൊരു അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. സൺഡേ ഒക്കെ അല്ലേ, സ്പെഷ്യലായിട്ടൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ സമയമുണ്ട്, സമയം കുറവാണ്, കാരണം ഇത്തിരി ലേറ്റായി പോയി, സൺഡേ ഒക്കെ അല്ലേ, ഇച്ചിരി കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം റെസിപ്പിയിലേക്ക് പോകാം. ബീഫ് ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓരോന്നായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു കിലോ ബീഫാണ് കേട്ടോ. ഞാൻ എന്താ കഴുകി ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വറുത്തെടുക്കാനുള്ള സവാള ദാ നേരിയതായിട്ട് അരിഞ്ഞ് ഒരു രണ്ട് സവാള ഉണ്ട് കേട്ടോ, അതും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിനായിട്ടൊരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പേസ്റ്റ് അല്ല ഞാൻ ചതച്ചെടുത്തത്, ഞാൻ ഇങ്ങനെ ഒരു പരുവത്തിലേ എടുക്കുള്ളൂ കേട്ടോ, എനിക്ക് ഒരുപാട് അങ്ങനെ അരഞ്ഞു പോകുന്ന ഇഷ്ടമല്ല. പിന്നെ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, മല്ലിയില, പിന്നെ നമ്മുടെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാനുള്ള മസാലകളാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മീറ്റ് മസാലപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടിയും കൂടെ വേണമെങ്കിൽ ചെയ്യാം, ചേർക്കാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും ഉപ്പും ഞാൻ എടുത്ത് വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ തക്കാളി, ഒരു മൂന്ന് തക്കാളി നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തേക്കും കേട്ടോ. ഈ തക്കാളി ഇങ്ങനെ പീസായിട്ട് കിടക്കുന്ന ഇവിടെ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ അരച്ചാണ് എടുക്കുന്നത്. അത്രയൊക്കെയാണ് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ബീഫ്, കഴുകിയൊക്കെ വെച്ചേക്കുന്ന ബീഫ് ഉണ്ടല്ലോ, അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തു വെച്ച ആ മസാലപ്പൊടികളുണ്ടല്ലോ, അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇനിതാ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് നമ്മൾ ചതച്ച് വെച്ചായിരുന്നല്ലോ, അതിൽ നിന്ന് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് സ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഞാൻ ഇപ്പം ചേർക്കുന്നില്ല, കാരണം ഇനി നമുക്ക് മസാല വഴറ്റുമ്പം ചേർക്കാം. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്, ബിരിയാണി അല്ലേ, കുറച്ച് എരിവിരുന്നോട്ടെ. ഇനിയിപ്പോൾ ദാ ഇത് കൈ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കണം. നല്ലപോലെ മസാലയൊക്കെ എല്ലായിടവും ഒന്ന് എത്തട്ടെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ദാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. ഇനി ഒന്നും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇറച്ചി രാവിലെ തന്നെ കഴുകി ഊറ്റി വെച്ചത് കൊണ്ടേ ഒട്ടും വെള്ളമില്ല. അപ്പം നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, കാരണം ബീഫ് ഒന്ന് വേകണമല്ലോ. അപ്പം അതിനായിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതാ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, ഇറച്ചിയുടെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് ഒരു പത്ത് വിസിൽ ഞാനിടും കേട്ടോ. കാരണം ബീഫ് ഇത്തിരി വേവുള്ളതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം പത്തോ ഇത് നല്ല പ്രഷറുള്ള കുക്കറാണെങ്കിൽ ഒരു നാലഞ്ച് വിസിൽ മതിയാവും. ഇതിപ്പോൾ ഇച്ചിരി പ്രഷർ കുറവുള്ളതായതുകൊണ്ട് ഞാനൊരു പത്ത് വിസിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വേവിക്കാം. അതാ ഞാൻ കുക്കർ അടച്ച് ഇനി ഇതാ അടുപ്പിലോട്ട് വെക്കുക കേട്ടോ. അപ്പം ഇനി ഇത് അവിടെ ഇരുന്ന് വേകട്ടെ. ബീഫ് അവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഉള്ള മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ചോറ് വെക്കണം, എല്ലാം ചെയ്യണം. അപ്പം നമുക്ക് ആദ്യം തന്നെ മസാല ഒന്ന് വഴറ്റാനായിട്ട് വെക്കാം, എന്നിട്ട് നമുക്ക് ചോറുണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് മസാല വഴറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പം ദാ ഈ ഒരു ബിരിയാണി പോട്ടിലാണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ലുലു മാളിൽ ഓഫർ കണ്ടപ്പം വെച്ച, അപ്പം ആദ്യമായിട്ട് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോണം കേട്ടോ. അപ്പം നമുക്ക് തീ കൊളുത്താം. അപ്പൊ തീ കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ മിൽക്കി മിസ്റ്റിന്റെ നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, പശു നെയ്യ്. ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, സൺഫ്ലവർ ഓയിൽ. ഇനിയിപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ ഈ സവാള ഒന്ന് വറുത്തെടുക്കാവേ. അപ്പൊ അതാ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് നെയ്യ് ഒഴിച്ചിട്ടില്ല, ഈ ഉള്ള നെയ്യിൽ കിടന്നൊന്ന് ഫ്രൈ ആയി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ സവാള ഒന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മുടെ സവാള നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാവേ. അപ്പൊ ഇതാ സവാള ഞാൻ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് കാഷ്നട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്താ അതും കൂടെ ഫ്രൈ ആക്കി എടുക്കാം. അതാ കാഷ്നട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതും കൂടെ അങ്ങോട്ട് മാറ്റാം. അതാ കാഷ്നട്ടും കോരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ വറുത്ത് കോരിയ അതേ എണ്ണയിലോട്ട് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ, ഒരു അഞ്ച് സവാളയാണ് കേട്ടോ ഇത്, അതിട്ട് കൊടുക്കുവാണ്.
വഴറ്റി കൊടുക്കാം നന്നായിട്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചേക്കുമായിരുന്നു നേരത്തെ. ഇതാ സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതാ നമ്മൾ ആ ചതച്ച് വെച്ചതിൽ നിന്നൊരു രണ്ട് സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ച പച്ചമുളകുണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച്, ബാക്കി ഇച്ചിരി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ചേർത്ത് കൊടുത്ത് ബാക്കി ഇതാ ഇത്ര ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ആവശ്യമുണ്ട് ഇതുകൊണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കഴുകി വെച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ദാ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി ദാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവട്ടെ, നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പം ഞാൻ ബിരിയാണി റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു ഉരുളിയിലാണ് കേട്ടോ. ഉരുളിയിൽ വെച്ചിട്ട് തിളപ്പിച്ച് കോരുവല്ല, നെയ്ച്ചോറ് പോലെ വെച്ചെടുത്തിട്ട് ദം ചെയ്യാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിനുള്ള പരിപാടികൾ നോക്കാവേ. അപ്പം ദാ ഉരുളി അടുപ്പിലോട്ട് വെച്ചു. ഇനി നമുക്ക് തീ കത്തിക്കാം. അപ്പം ദാ പാത്രം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടില്ല, കുറച്ച്. അപ്പൊ ഇതാ നെയ്യ് ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരുപാട് മസാല ഐറ്റംസ് ഒന്നും ഇടുന്നില്ല. രണ്ടേ രണ്ട് മറ്റേ ഇത് ഗ്രാമ്പൂ, ഇതേപോലെ രണ്ടേ രണ്ട് ഏലക്ക, പിന്നെ ഇതാ രണ്ട് കഷ്ണം പട്ട. ഇത്ര സാധനം മാത്രമേ ഇടുന്നുള്ളേ. ഇനിയിപ്പോ ദാ ഞാൻ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജീരകശാല അരിയാണ്, അത് ഞാൻ കഴുകി ഊറ്റി വെച്ചതാണ്. അപ്പൊ ഇനി അത് നമുക്ക് ഈ നെയ്യിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അരി ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളത്തിന്റെ അളവെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുക്കുന്നത് ഇതിപ്പോൾ നാല് ഗ്ലാസ് അരിയാണ്. നാല് ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളം, എട്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കിനും നല്ലൊരു മണമൊക്കെ വരും. ആ ഒരു സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ആദ്യം നാല് ഗ്ലാസ് ആയിട്ട് ഒഴിച്ചതേ. ഇപ്പം അടുത്ത നാല് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ എട്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കുക. ഇനിയിപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്തേക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പെല്ലായിടവും എവിടെയും കട്ട പിടിച്ച് കിടക്കാതെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെതാ ഞാൻ നേരത്തെ ചതച്ചതിൻ്റെ ബാലൻസ് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടല്ലോ ചതച്ചത് ഒരു ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ചതച്ച പച്ചമുളകിന്റെ ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേ ആ ചോറിനകത്തോട്ട് നമുക്ക് ആ എരിവൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തത്. ആ ഒരു ചോറിലും കൂടെ ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനിയിപ്പം നമുക്കിത് തിളച്ച് വേകട്ടെ. അടച്ചു വെക്കാവേ. ചെറുതായിട്ടൊന്ന് തുറന്ന് വെച്ചേക്കില്ല, തിളച്ച് തൂകിപ്പോകും. സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി ഉണ്ടല്ലോ, ഒരു മൂന്ന് തക്കാളിയാണേ, അത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ആ സവാളയുമായിട്ടൊന്ന് ചേരട്ടെ. അതുവരെ നന്നായിട്ടൊന്ന് വഴ വഴണ്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതാ മസാല ഏതാണ്ടൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നല്ലതായിട്ട് വഴണ്ട് ചേർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ടേ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ മീറ്റ് മസാല, പിന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ അതാ മസാലയൊക്കെ നല്ലപോലെ വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് പൊടികളുടെ. ഇനിയിപ്പം നമുക്ക് അടുത്ത സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമുക്കിതിലേക്ക് ബീഫ്, വേവിച്ച ബീഫ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വെള്ളം, ചെറിയ വെള്ളമുണ്ട്, ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ. കാരണം ഇനി ഈ മസാലയുമായിട്ട് പിടിക്കുമ്പം കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമുണ്ടല്ലോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചാക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോന്നെല്ലാം ഒന്ന് നോക്കിയേക്കണേ. അപ്പൊ എനിക്ക് ഉപ്പൊക്കെ ഉണ്ട് ആവശ്യത്തിനുള്ളത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോഴത്തേക്കിന് നമ്മളിതാ ഇതിലേക്കുണ്ടല്ലോ ഇതേ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്കി മിസ്റ്റിന്റെ തൈര് എടുത്തിട്ടുണ്ട്. അത് ഒരുപാട് പുളിയില്ലാത്ത തൈ തൈരല്ലേ, അപ്പൊ അത് ഒരുപാട് പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഇതാ ഒരു സ്പൂൺ തൈര്, ഒന്നല്ല രണ്ട് സ്പൂൺ ചേർത്തോ, കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ ആ ബീഫിലോട്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചിരിക്കട്ടെ. അപ്പൊ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തുറക്കുമ്പോൾ ദാ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിതാ ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച നമ്മുടെ ഉള്ളിയും ഒരു നാലഞ്ച് കാഷ്യൂനട്ടും കൂടെ, മൊത്തം ഉള്ളി എടുത്തിട്ടില്ല കേട്ടോ, ഒരു പകുതി ഉള്ളിയും ഒരു മൂന്നാലഞ്ച് കാഷ്യൂനട്ടും കൂടെ എടുത്തിട്ടുണ്ട്. അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ച മല്ലിയിലേന്ന് കുറച്ച് മല്ലിയിലയും കൂടെ ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിനകത്ത് വേറെ സാധനങ്ങളൊന്നും ചേർക്കാനില്ല. ഇനിയിപ്പോ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ദം ഇടാം കേട്ടോ. ദം ഇട്ടിട്ട് പിന്നെ ചെറിയ തീയിൽ നമുക്ക് ഓണാക്കി വെക്കാവേ. അപ്പം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ. ഇതാ റൈസ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നല്ലപോലെ എല്ലാം വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ദമ്മിടാം. ദമ്മിടാനുള്ള പരിപാടി നോക്കാം. ഇനി നമുക്ക് ദമ്മിടാം കേട്ടോ. അപ്പൊ ദാ ബീഫ് അടിയിൽ അതിന്റെ ലെയറുണ്ട്. ഇനി നമുക്ക് ചോറ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിന്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഫസ്റ്റ് ലെയർ ഒന്നിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച സവാളയും കാഷ്നട്ടും മല്ലിയിലയും കുറച്ച് നെയ്യും കുറച്ച് മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാമേ. അപ്പൊ ആദ്യം തന്നെ ദാ ഞാൻ കുറച്ച് പശു നെയ്യ് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാലപ്പൊടി അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഒന്നിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ചോറിലോട്ട് ആ മസാല ഫ്ലേവറൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ സവാള വറുത്തത് കുറച്ചിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില. അപ്പൊ അതാ ഫസ്റ്റ് ലെയർ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അടുത്ത ബാക്കിയുള്ള ചോറും കൂടെ പുറത്തോട്ടിട്ടിട്ട് അടുത്ത ലെയർ സെറ്റ് ചെയ്യാം. അപ്പൊ രണ്ടാമത്തെ ലെയർ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് നെയ്യ്, പിന്നെ കുറച്ച് മസാലപ്പൊടി, പിന്നെ നമ്മുടെ സവാള വറുത്തതും കാഷ്നട്ടും മല്ലിയിലയും കൂടെ ഇട്ടൊന്ന് പുറമെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ദം ചെയ്യാൻ വെക്കാം കേട്ടോ, ചെറിയ തീയിലെ. അപ്പൊ ഇത് രണ്ടാമത്തെ ലെയറിലും എല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിത് അടച്ച് വെച്ച് ദമ്മിന് വെക്കാവേ. വളരെ ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇത് അവിടെ ഇരുന്ന് ദമ്മാവട്ടെ. അപ്പൊ ദാ നമ്മുടെ ബിരിയാണി ദമ്മായി വന്നിട്ടുണ്ട്. അപ്പൊ ദാ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാവേ, സെർവ് ചെയ്യാവേ. ആദ്യം ചോറൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ചോറ് ദാ ഡിഷിലോട്ട് മാറ്റുന്നുണ്ടേ. നമ്മുടെ മസാലയൊക്കെ വരുന്നുണ്ട്, അടിയിൽ നിന്ന് കയറി വരുന്നുണ്ട്. അപ്പൊ ദാ ഞാനൊരു പാത്രത്തിലോട്ട് ദാ മാറ്റി എടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പൊ ദാ നമ്മുടെ ബിരിയാണി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ദാ ഒരു പ്ലേറ്റിലോട്ടൊന്ന് വിളമ്പുവാണ് കേട്ടോ. കണ്ടാ?
ഇനി കുറച്ച് സാലഡും അച്ചാറും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ട് കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ടേ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറന്നു പോകരുത്, മിസ്സാക്കരുത്. ഈ റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് കമൻറ്റ് ചെയ്ത് തരണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇനി ഇതുപോലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.